ഒന്നാമത്തെ കാര്യം കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ കോൺഗ്രസിൽ ഞാനടക്കമുള്ള ഒരാൾ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയല്ല ഒരാൾ ഞാനടക്കമുള്ള ഒരാളും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയല്ല ഒരാളുമല്ല അതിന് കോൺഗ്രസിന് അതിൻ്റേതായ രീതിയുണ്ട് പിന്നെ മുഖ്യമന്ത്രി എത്രയും തമാശ പറയരുത് കാരണം രണ്ടായിരത്തി ആറിൽ നമുക്ക് ഓർമ്മയുണ്ട് ആ വി എസ് അച്യുതാനന്ദന് സീറ്റ് കൊടുക്കാതിരിക്കാൻ ശ്രമിച്ച് അവസാനം വി എസ് അച്യുതാനന്ദൻ പോയി പോളിറ്റ് ബ്യൂറോയിൽ നിന്ന് സീറ്റും മേടിച്ചിട്ട് ഇവിടെ ലാൻഡ് ചെയ്ത് ഓർമ്മയുണ്ടല്ലോ എന്നെക്കൊണ്ടാണെന്നും പറയിപ്പിക്കരുത് ലാൻഡ് ചെയ്ത് ഓർമ്മയുണ്ടല്ലോ വി എസ് അച്യുതാനന്ദൻ എന്നിട്ട് അദ്ദേഹം മുഖ്യമന്ത്രിയായി ആ അഞ്ച് വർഷം നടന്ന എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാല അത് കഴിഞ്ഞ് രണ്ടായിരത്തി പതിനൊന്നിൽ വീണ്ടും അദ്ദേഹം എന്ന് തോന്നിയപ്പോൾ ഭരണം തന്നെ വേണ്ടാന്ന് തീരുമാനിച്ച ആളാണ് ശ്രീ പിണറായി വിജയൻ അപ്പം ഞങ്ങളെ അധികം ക്ലാസ് എടുക്കാൻ പറയുന്നു പഴയ കഥയൊന്നും എന്നെ കൊണ്ട് പറയിപ്പിക്കരുത് വി എസ് പിണറായി വിജയനും തമ്മിൽ നടന്നിരിക്കുന്നതും അത് ഞങ്ങൾ തമ്മിലൊന്നും ഉണ്ടാവില്ല അത് ആരും തെറ്റിദ്ധരിക്കുകയൊന്നും വേണ്ട ഞങ്ങൾക്ക് ഞങ്ങളുടെ പാർട്ടിയിൽ ഇപ്പോൾ ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയില്ല ഞങ്ങൾക്ക് ദേശീയ പാർട്ടിയാണ് ആ ദേശീയ പാർട്ടി സമയത്ത് ആളെ തീരുമാനിക്കും ഞങ്ങളിപ്പോൾ എല്ലാവരും കൂടി ഒറ്റക്കെട്ടായിട്ട് ഈ മുന്നണിയെ ഞങ്ങളുടെ പാർട്ടിയെയും മുന്നണിയെയും കേരളത്തിലെ അധികാരത്തിൽ തിരിച്ചുകൊണ്ടിരിക്കും അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളിലാണ് ഞങ്ങൾ ഇടപെട്ടിരിക്കുന്നത് അത് പുറത്ത് നിൽക്കുന്ന പാർട്ടിക്കും മുന്നണിക്കും പുറത്ത് നിൽക്കുന്ന ആർക്കും അതിൻ്റെ അകത്ത് അഭിപ്രായ പ്രകടനം നടത്തേണ്ട കോൺഗ്രസ്സിലെ മുഖ്യമന്ത്രിയെ കോൺഗ്രസ് തീരുമാനിക്കും കോൺഗ്രസിൻ്റെ ദേശീയ നേതൃത്വവും ഇവിടെ നിന്ന് ജയിച്ചു വരുന്ന എം എൽ എമാരും കൂടെയൊക്കെ അത് ആ ഉചിതമായ സമയത്ത് ആ തീരുമാനമെടുക്കും അതിന് മുമ്പ് ഒരു സ്ഥാനാർത്ഥി ഞാനുമില്ല ഞാനും ഒരാളും ഇല്ല ഞങ്ങൾ ആരും പറഞ്ഞിട്ടുമില്ല ഇത് പുറത്തുനിന്ന് സി പി എമ്മിൻ്റെ ഒരു അജണ്ട നടപ്പാക്കാൻ വേണ്ടി കുറേ ആളുകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അതിന് ഓരോരുത്തരും പറഞ്ഞതിനും മറുപടി വേണ്ട മുഖ്യമന്ത്രി പറഞ്ഞതിനാൽ ഞാൻ മറുപടി പറഞ്ഞത് മുഖ്യമന്ത്രി അധികം തമാശ ഇക്കാര്യത്തെക്കുറിച്ച് പറയരുത് അധികം തമാശ പറയുമ്പോൾ രണ്ടായിരത്തി ആറിലെ തമാശയും രണ്ടായിരത്തി പതിനൊന്നിലെ തമാശയും കൂടി ഞാനും തിരിച്ചു പറയും ഓർമ്മയുണ്ടല്ലോ നിങ്ങൾക്ക് എല്ലാവർക്കും